മുൻ മുഖ്യമന്ത്രി നമുക്ക് ഇതിന്റെ പ്ലാറ്റിൻ ചൂണ്ടിക്കോടെ വന്നപ്പോ അദ്ദേഹം അപ്പൊ അതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ വളരെ അഭിമാനത്തോടെ തന്നെയാണ് നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇപ്പോ ഈ ഒരു പ്രത്യേക പ്ലാൻ ചെയ്തത് തന്നെ നമ്മളിവിടെ കണ്ണിപ്പാർട്ട്മെന്റ് തുടങ്ങിയിട്ട് അറുപത് വർഷമായ അറുപത് വർഷം ആയതിന്റെ ഒരു സദർശം ഈ പൊതുസമൂഹത്തില് ശുശ്രൂഷ ചെയ്യുന്ന വിവിധ ഡിപ്പാർട്ട്മെന്റുകളിലെ ഉദ്യോഗസ്ഥരുമായിട്ട് പങ്കുവെക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഉദ്ദേശം അപ്പൊ അതുകൊണ്ട് നിങ്ങളുടെ ജോലി തിരക്കിനിടയില് അല്പസമയം നിങ്ങള് ഞങ്ങളോട് വളരെ ഔചാര്യത്തോടു കൂടെ ഇന്ന് സന്നിഹിതരായതിൽ ഞങ്ങൾക്ക് അതിയേറെ സന്തോഷമുണ്ട് നിങ്ങളെല്ലാവരുടെയും ഈ എന്റെ കുടുംബത്തിന്റെ പേരിൽ കൃത്യമായിട്ട് സ്വാഗതം ചെയ്യും ശനിയാഴ്ചയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ശ്രീ ബി ടി സതീശനാണ് അന്ന് മുഖ്യ അതിഥിയായിട്ട് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് എന്നാണ് അങ്കമാലി അതിരൂപതയ്ക്ക് വേണ്ടി ഇപ്പോൾ നിയമതനായിട്ടുള്ള മേജർ ആർച്ച് ബിഷപ്പിന്റെ വികാരി ആർച്ച് ബിഷപ്പ് ജോസഫ് പാമ്പ്ലാനിയാണ് അന്നത്തെ യോഗത്തില് അധ്യക്ഷത വഹിക്കുന്നത് അദ്ദേഹം തലശ്ശേരി അതിരൂപതയുടെ അധ്യക്ഷനാണ് അതോടൊപ്പം തന്നെ എറണാകുളം അതിരൂപതയുടെ അധ്യക്ഷനും കൂടെയാണ് അപ്പോ അദ്ദേഹമാണ് അന്ന് ആ യോഗത്തിൽ അധ്യക്ഷത വഹിക്കുക എം പി ശ്രീ ബെന്നി ബെഹനാൻ എം എൽ എ ശ്രീ റോജിയൻ ടോൺ നമ്മുടെ ചെയർമാൻ ശ്രീ അഡ്വകെ ഷിയോ പോൾ അതുപോലെ തന്നെ വാർഡ് മെമ്പർ സജി അദ്ദേഹം അത്രയും വിശിഷ്ടാതിഥികൾ അന്ന് പങ്കെടുക്കുന്നു പിന്നെ ഫാമിലിയിലെ അംഗങ്ങളെല്ലാവരും എല്ലാവരും ഒത്തുചേരുന്ന ഒരു നല്ല ദിവസമാണ് നിങ്ങൾ വൈകുന്നേരം മൂന്ന് മണിക്കത്തെ ആ പൊതുസമയത്തിലും ആഘോഷത്തിലേക്കും ഹൃദ്യമായിട്ട് ഞങ്ങൾ സ്വാഗതം ചെയ്യാണ് സാധിക്കുമെങ്കിൽ നിങ്ങൾ വന്നാൽ അത് വളരെ അനുഗ്രഹമായിരിക്കും എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ആയിരത്തി ഇരുന്നൂറോളം പേരുണ്ട് ആയിരത്തി ഇരുന്നൂറോളം പേരാണ് ഇവിടെ വർക്ക് ചെയ്യുന്നത് ഡോക്ടേഴ്സ് ഇരുന്നൂറ് പേരാണ് അതായത് അൻപത്തി മൂന്ന് പേര് പി ജി സ്റ്റുഡൻസ് ആണ് ഡി എൻ ബി നമ്മുടെ റിസർച്ച് സെന്റർ ആയതുകൊണ്ട് നമുക്ക് എം ബി എം എസ് പഠിക്കുന്നത് പോലെ തന്നെ ഡി എൻ ബി എന്ന് പറയുന്ന തസ്തികയിൽ പഠിക്കുന്ന നാഷണൽ തലത്തിലെ എക്സാമിനേഷൻ പാസ്സായിട്ടുള്ള എം ബി ബി എസ് കഴിഞ്ഞ ഡോക്ടേഴ്സാണ് അവർ അവരുടെ പി ജി കോഴ്സിന് വേണ്ടിട്ട് ഇവിടെ വരുന്നു മൂന്ന് വർഷത്തെ കോഴ്സുണ്ട് അവരിച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ആയതുകൊണ്ട് അവർ ഇവിടെ പഠിക്കുന്നുണ്ട് അവര് അൻപത്തിമൂന്ന് പേര് ഇവിടെ സർവൻ ചെയ്യുന്നുണ്ട് പിന്നെ കൺസൾട്ടൻസ് ആയിട്ട് നൂറ്റി അൻപതോളം പേരുണ്ട് അങ്ങനെ ഇരുന്നൂറ് ഡോക്ടേഴ്സിന്റെ സേവനം ഇവിടെയുണ്ട് നമുക്ക് ഇരുപത്തിയെട്ട് ഡിപ്പാർട്ട്മെന്റുകൾ ഉണ്ട് അതില് പ്രധാനപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകൾ എന്ന് പറയുമ്പോൾ കണ്ണ് പിന്നെ നിങ്ങൾക്കറിയാം പാമ്പ് ചികിത്സ പാമ്പ് വിഷു ചികിത്സ കേരളത്തില് അറിയപ്പെടുന്ന ഒരു വിഷുചികിത്സാ കേന്ദ്രമാണ് നമ്മുടെ അങ്കമാലി ആശുപത്രി അത് തുടങ്ങിയിട്ട് ഇപ്പോ അൻപത് വർഷം ആകാൻ പോകുന്നു അത്രയും പാരമ്പര്യത്തോടുകൂടി കേരളത്തിന്റെ അംഗങ്ങളോ ഇങ്ങോളം പ്രത്യേകിച്ച് ഈ സീസൺ കരിമാസം തുടങ്ങിയാൽ പാമ്പുകടിയുടെ ഒരു കാലമാണ് കേരളത്തില് അതുകൊണ്ട് കേരളത്തിന്റെ വടക്കിൽ നിന്നും തെക്കുന്ന ആളുകൾ ഓടിയെത്തുന്ന ഒരു വിഷ ചികിത്സാ കേന്ദ്രം കൂടിയാണ് നമ്മുടെ അങ്കമാലി ഇപ്പൊ നമുക്ക് കാരണം കണ്ണിൻ്റെ മാത്രം സ്പെഷ്യലൈസേഷൻ നാല് പ്രധാനപ്പെട്ട സ്പെഷ്യലൈസേഷൻ അകത്തുണ്ട് അതിന് ഉപവിഭാഗങ്ങൾ വേറെയും നമുക്ക് ഉണ്ട് പിന്നെ കാർഡിയോളജി ഡേ ടു ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ തുടങ്ങിയിരിക്കുന്ന ഓങ്കോളജി നെഫ്രോളജി അതുപോലെ തന്നെ ഗ്യാസ്ട്രോളജി അങ്ങനെ വിവിധങ്ങളായ സ്പെഷ്യലൈസേഷൻസ് നമുക്കിവിടെ നമ്മുടെ ഈ ഹോസ്പിറ്റലിൽ ഇപ്പോൾ പുതിയതായിട്ടും എസ്റ്റാബ്ലിഷ് ചെയ്തു വന്നിട്ടുണ്ട് അപ്പോ കാർഡിയോളജിയിലും അതുപോലെ തന്നെ കാസ്ട്രോളജിയിലും ന്യൂറോളജിയിലും നെഫ്രോളജിയിലും ഒക്കെ വളരെ വർദ്ധിച്ച തോതിൽ പേഷ്യൻസ് ഫ്ലോ വരുന്നത് ഇവിടുത്തെ ഡോക്ടേഴ്സ് അത്രയും ഒരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഡോക്ടേഴ്സ് ആണ് കൊണ്ട് ഇവിടെ വരുന്ന എല്ലാവരും പറയുന്നവരും നല്ല കമന്റ് ഇവിടുത്തെ ഡോക്ടേഴ്സിനെ കുറിച്ചാണ് വളരെ പോസിറ്റീവായിട്ടാണ് ഡോക്ടേഴ്സിനെ കുറിച്ച് പേഷ്യൻസ് കമന്റ് പറയുന്നത് അത് ഞങ്ങൾക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ് സീനിയർ ഡോക്ടർ ആണെങ്കിലും ജൂനിയർ ഡോക്ടറാണെങ്കിലും രോഗികളുമായിട്ടുള്ള അവരുടെ സമ്പർക്കത്തിന് വളരെ ഹൃദ്യമായ ഒരു ബന്ധം സൂക്ഷിക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അത് ഞങ്ങൾക്ക് വളരെ അഭിമാനമുണ്ട് ഇത് സാധാരണക്കാരുടെ ആശുപത്രിയാണ് നിങ്ങളവിടെ പത്രപ്രവർത്തകരിപ്പുണ്ട് നിങ്ങളുടെ പത്രപ്രവർത്തകർ ഈ അടക്കി വലിയ തുമതിൽ വാർത്തിയാക്കിയത് ഞാൻ വളരെ ഗൗരവപൂർവ്വം തന്നെ കാണുന്ന ഒരു വിഷയമാണ് ഞാൻ അതും കൂടി പറഞ്ഞിട്ട് ഈ ഒരു ഡോക്ടറി അവസാനിപ്പിക്കുകയാണ് മൂന്ന് തരം ഹോസ്പിറ്റലുകളെ കേരളത്തിലും ഇന്ത്യയിൽ അവശേഷിക്കുള്ളൂ എന്നാണ് ഇപ്പോഴത്തെ പഠനം പറയുന്നത് മൂന്ന് തരം ഹോസ്പിറ്റലുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് ഗവൺമെന്റ് ഹോസ്പിറ്റൽ തന്നെയാണ് അത് മാറ്റിവെക്കാൻ പറ്റില്ല മറ്റൊന്ന് കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകളാണ് മൂന്നാമത്തെ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് ഇതുപോലെയുള്ള ട്രസ്റ്റുകൾ നടത്തുന്ന ഹോസ്പിറ്റലുകളാണ് ഈ മൂന്ന് തരം ഹോസ്പിറ്റലുകളെയും കേരളത്തിലും ഇന്ത്യയിലും ഉണ്ടാവുകയുള്ളു എന്ന് പറയുമ്പോൾ കോർപ്പറേറ്റ് ഹോസ്പിറ്റലുകൾ സാധാരണ നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന പ്രൈവറ്റ് ഹോസ്പിറ്റലുകളെല്ലാം അമേരിക്കൻ കമ്പനികൾ ഭീമന്മാരായിട്ടുള്ള കോർപ്പറേറ്റ് കമ്പനികൾ ഏറ്റെടുത്തുകൊണ്ടിരിക്കുകയാണ് ഇവിടുത്തെ പല ഹോസ്പിറ്റലുകളുടെയും ഷെയർ ഭീമമായ തോതിൽ ഈ കോർപ്പറേറ്റ് കമ്പനികൾ ഏറ്റെടുത്തിട്ടുള്ളത് കൊണ്ട് അവരുടെ ഓണർഷിപ്പ് മാറിക്കൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ ഏറ്റെടുക്കുന്നില്ല ഷെയർ അമ്പത്തിനം എടുത്താൽ ഓണർഷിപ്പ് അങ്ങോട്ട് പോകുന്നു അതുപോലെ പ്രൈവറ്റ് സെക്ടറുകളിലുള്ള നല്ല പേരെടുത്ത ഹോസ്പിറ്റലുകളെല്ലാം അങ്ങനെ പോകുന്നു പിന്നെ പാവപ്പെട്ടവരെ ആശ്രയിക്കാൻ പറ്റുന്നത് ഗവൺമെന്റ് ഹോസ്പിറ്റലും ഇതുപോലെയുള്ള ട്രസ്റ്റ് ഹോസ്പിറ്റലുകളും ആയിരിക്കും അതുകൊണ്ട് തന്നെ ഈ ഞങ്ങളെ പോലെയുള്ള ഈ ഹോസ്പിറ്റലുകൾ നടത്തുന്ന ഏജൻസികളുടെ ഉത്തരവാദിത്വം വർദ്ധിക്കുന്നു സാധാരണക്കാരെ കേറ്റു ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ആധുനിക സൗകര്യങ്ങൾ മിതമാ രീതിയിൽ കൊടുക്കാൻ ഞങ്ങൾ നിർബന്ധിതരാകുന്നു ആ രീതിയിലേക്ക് പാവപ്പെട്ട മനുഷ്യരെ കേറ്റു ചെയ്യാൻ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ തൊണ്ണൂറ് വർഷം മുമ്പ് ആരംഭിച്ചത് അതേ ചൈതന്യത്തിൽ ഇന്നും തുടരുന്നു എന്ന് അഭിമാനത്തോടെ പറയാൻ വേണ്ടി ഞങ്ങളുടെ സന്തോഷമുണ്ട് ഈ ഒരു പ്രസ്ഥാനത്തോട് നിങ്ങൾ കാണിക്കുന്ന വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ കാണിക്കുന്ന ആ നിർലോഭമായ സഹകരണത്തിന് ഞങ്ങൾ നിങ്ങളെ പറയുന്നു ഒരു ഇന്ന് ഈ ഈ കാരണം ഞങ്ങൾക്ക് നിങ്ങളോടുള്ള കൃതജ്ഞതയും ആദരവും പ്രകടിപ്പിക്കാൻ വേണ്ടിട്ടാണ് കുറച്ചുപേരും കൂടെ വരും നമ്മളൊരു നൂറോളം പേരെ പ്രതീക്ഷിച്ചിട്ടുണ്ട് അത്രയും പേര് വരുമെന്ന് പ്രതീക്ഷിക്കുന്നു പക്ഷെ ആണ് നിങ്ങൾ ഉദ്യോഗസ്ഥർ വരുന്നത് എന്നുള്ളതൊന്ന് നിങ്ങൾക്കും ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാം എങ്കിലും നിങ്ങളുടെ നല്ല മനസ്സിന് ഹൃദയദൂർവം നന്ദി പ്രകാശിപ്പിക്കുന്നു എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം നമുക്ക് നമ്മുടെ ഭക്ഷണ കാര്യങ്ങളിലേക്ക് കാണാം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞിപ്പോ ജോയിന്റ് ഡയറക്ടറായിട്ട് വന്നിരിക്കുകയാണ് അതുകൊണ്ട് എക്സ്പീരിയൻസ് ഒരു വലിയ എന്റെ പേര് ജെ കെ ഞാൻ വന്നിട്ട് മൂന്ന് മാസമേ ആയിക്കൊള്ളൂ ഈ ഹോസ്പിറ്റലുമായിട്ട് രണ്ടുപേരും ആയിട്ട് വന്നതാണ് ും രണ്ടിലും കൂടെയുണ്ട് ഫാദർ എബി കളപ്പരയ്ക്കില് അദ്ദേഹം ഒന്നര വർഷമായിട്ട് ഇവിടെ അസിസ്റ്റന്റ് ആയിട്ട് ശുശ്രൂഷ ചെയ്യുന്നുണ്ട് പിന്നെ ഒരു അച്ഛനും കൂടെ ഉണ്ട് ബോൾസൺ പാടി അച്ഛൻ നമുക്ക് നമുക്കൊരു ചാർജ് അച്ഛനാണ് അതുപോലെ സിയാലിലെ നമുക്ക് നമ്മുടെ സേവനം കൊടുക്കുന്നുണ്ട് അതിന്റെ പിന്നെ നമുക്ക് മൂന്ന് സ്പിരിച്വൽ ഫാദേഴ്സ് ഉണ്ട് ആഗ്മിയ കാര്യങ്ങളും ഫാദർ ജോർജ് തേക്കാനത്ത് ഫാദർ പോൾ കല്ലുക്കാർ ഫാദർ ജോർജ് ഈ മൂന്ന് അച്ഛന്മാരാണ് ഞങ്ങൾ ഇവിടെ സ്പിരിച്വൽ ഫാദേഴ്സ് ാണ് നമ്മുടെ സി എം ബി എസ് സി അക്കാഡമിക് കാര്യങ്ങളും കൂടി നോക്കും നമുക്കിവിടെ ജി എൻ എം ഉണ്ട് ബി എസ് സി നേഴ്സിംഗ് ഉണ്ട് അതുപോലെ അലൈഡ് സയൻസസ് ഉണ്ട് നമുക്ക് ഏതാണ്ട് ഒരു അറുന്നൂറോളം കുട്ടികൾ പോൻസ്റ്റിറ്റ്യൂഷനിലായിട്ട് പഠിക്കുന്നുണ്ട് ബി എൻ കൂടാതെയാണ് പിന്നെ നമുക്ക് തൊട്ടടുത്ത് മുന്നൂറ് കോഴിയില് സൗരഭ്യ സൗരഭ്യ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സെന്റർ ഉണ്ട് എന്നിട്ടോടെ സ്ഥലത്ത് നമ്മള് യോഗ ആയുർവേദം അതുപോലെ നാച്ചുറൽ ബുദ്ധി ഈ മൂന്ന് മേഖലയിലുള്ള ശുശ്രൂഷ ആരോഗ്യ ശുശ്രൂഷ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാക്കിയിരിക്കുന്ന അവിടെ വൈദ്യുതി അച്ഛനും ചിമക്കിലച്ഛനുമാണ് അത് നമ്മുടെ ഈ പ്രവർത്തനങ്ങളുടെ ഒരു സംക്ഷിപ്തം നിങ്ങൾക്ക് എല്ലാവർക്കും തപസ്സു വന്നവർ കൃത്യമായിട്ട് എന്തായാലും സ്വാഗതം പക്ഷെ അവസാനിപ്പിക്കുന്ന സമയത്ത് നിങ്ങൾ വന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദിയോടു കൂടെ കൃത്യമായ സ്വാഗതം